ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഓണക്കാലമൊക്കെ ആയില്ലേ ഗൈസ്? അപ്പോൾ നമുക്ക് കുറച്ച് ഓണക്കോടിയൊക്കെ കണ്ടാലോ? അപ്പോൾ അതാ കുട്ടികളുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓണക്കോടി കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. സൂപ്പറാണ് കേട്ടോ ഈ ഒരു ഐറ്റം. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇതിൽ കുറേ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രോക്കിൽ ഫുള്ളായിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ പല കളർ വെറൈറ്റീസിലുണ്ട് കേട്ടോ. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്? നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളറാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ടൈപ്പ് ഫ്രോക്കാണ് കേട്ടോ ഇത്. താഴെ നല്ലൊരു ഫ്രില്ലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതിന് ഇതുപോലെ ഷോളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഭംഗിയായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ വിയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം അല്ലേ ഗൈസ് ഇതിൽ. അപ്പോൾ ഇതിൽ ഡോറീസും ഉണ്ട്, നമുക്കപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട